ഹലോ, ഇപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്ന ഒരു തോരനാണ്. വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു തോരനാണ്. അത് സവാള വെച്ചിട്ടുള്ള തോരനാണ്. സാധാരണ സവാള നമ്മൾ മറ്റു കറികൾ ഉണ്ടാക്കുമ്പോൾ വഴറ്റിയെടുക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇത് സവാള തന്നെ വെച്ച് നമുക്ക് പെട്ടെന്ന് നല്ല സ്വാദുള്ളൊരു തോരൻ റെഡിയാക്കിയെടുക്കാം. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 വലിയ സവാള ഞാൻ ചെറുതായിട്ട്, ഏറ്റവും ചെറുതാക്കോ അത്രയും ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അരപ്പിനാവശ്യമുള്ളത് ഒരു മുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട് ഞാൻ, ഏകദേശം 1 കപ്പ് തേങ്ങ ചിരകിയത്, 2 പച്ചമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, കറിവേപ്പില, എണ്ണ. ആദ്യം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ചെറിയ ബൗളിൽ തേങ്ങ, അരമുറി തേങ്ങയാണ്, അതായത് 1 കപ്പ് എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, ഒരു 3 അല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കേണ്ടതില്ല. ഇനി ഇത് നമുക്ക് വെള്ളമൊന്നും ചേർക്കാണ്ട് തോരന് പാകത്തിന് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ അരപ്പ് റെഡിയായി കഴിഞ്ഞു. അരപ്പ് റെഡിയായ പിന്നെ ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ആദ്യം ഞാൻ ഒരു പാൻ വെച്ചു. പാൻ ചൂടായാലുടനെ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടിയാലുടനെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 2 വറ്റൽമുളക്. ഇതൊന്ന് മൂത്ത് വന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, 2 വലിയ സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് സവാള ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവാളയുടെ ചെറിയ പീസസ് എല്ലാം ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി. ഇനി ഇത് ചെറിയ തീയിൽ നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് പാത്രം അടച്ചു വെച്ച് വേവിക്കാം. 2 മിനിറ്റ് സമയം പാത്രം അടച്ചു വെച്ച് വേവിച്ചു. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് കൂടെ പാത്രം അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ Savala Thoran റെഡിയാവും. ഒരു 2 മിനിറ്റ് സമയം ഞാൻ പാത്രം അടച്ചു വെച്ച് വേവിച്ചു. നമ്മുടെ Savala Thoran റെഡിയായി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ Savala Thoran ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇപ്പോൾ മറ്റ് വെജിറ്റബിൾസ് ഒന്നും ഇല്ല തോരൻ വെക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് Savala എപ്പോഴും വീട്ടിലുണ്ടാകുന്ന ഒരു സാധനമാണ്. അത് വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു തോരൻ റെഡിയാക്കിയെടുക്കാം. അതുപോലെ തന്നെ നല്ലൊരു സ്വാദുള്ളൊരു തോരനുമാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക.